ഇന്നലെ വൈകുന്നേരം അഞ്ചരയ്ക്ക് കറണ്ട് പോയതാട്ടോ. നമ്മുടെ ഇവിടെ കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല അല്ലമ്മ.
മഴ ഒരുവിധം തോർന്നു കിട്ടി.
മഴ ഇപ്പം ഒന്ന് തോർന്നേ ഉള്ളൂ കേട്ടോ. എത്ര നേരം അതുകൊണ്ട് ചായ കുടിക്കായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കറണ്ട് മോട്ടറിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. ജലനീ മഴയാണ് വെച്ചാൽ അല്ല, മഴ പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര മഴയൊന്നുമില്ല, ചാറി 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 ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു മഴ.
മഴയാണെങ്കിൽ തോരും ചെയ്തു.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പാത്രങ്ങൾ കഴുകാണ്ട് ഒറ്റ പണി ഒരുങ്ങിയിട്ടില്ല കേട്ടോ. രാവിലെ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എന്താ ചായയും കുടിച്ചു. പുറത്തിറങ്ങണ ഈ ചാറ്റൽ മഴയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇറങ്ങാനും പറ്റില്ലല്ലോ. അയ്യോ,
ചാറ്റൽ മഴയത്ത് വെള്ളം കിട്ടില്ല, കറണ്ടും ഇല്ല,
ഇറങ്ങാനും പറ്റില്ല, കറണ്ടും ഇല്ല തന്നെ.
രണ്ടും പണിയായി.
ജലനിധി ജലനിധിയിൽ ഒരു തുള്ളി വെള്ളല്ലേ.
അല്ലെങ്കിൽ ജലനിധിയിൽ ഫുള്ള് വെള്ളം ഉണ്ടാവണതാ, ഇന്നിപ്പോൾ അതിലും വെള്ളമില്ല.
ആ അതും കറണ്ട് വേണ്ട. അല്ല എടുത്തമ്മ, മൂ നാല് ദിവസമൊക്കെ ഒന്നിച്ചുണ്ടാവണതാണേ.
അതന്നെ പറഞ്ഞ അവിടെ ഇപ്പൊ ഈ കാറ്റും മഴയിൽ ഇനിയിപ്പോ അവിടെ പോയി അടുത്ത കാറ്റും നോക്കണ്ട.
അവിടെ ചിലപ്പോൾ ഇതിനേക്കാളും പ്രശ്നങ്ങളായിരിക്കും.
മണ്ണാർക്കാട് എത്ര മുപ്പത്തഞ്ച് പോസ്റ്റാണ്
മുപ്പത്തഞ്ച് പോസ്റ്റോ?
മുപ്പത്തഞ്ച് പോസ്റ്റാ?
മറിഞ്ഞിരിക്കുന്നത് ഇന്നലത്തെ കാറ്റില്.
ആ ആ
ആ ഇന്നലെ നല്ല കാറ്റ് വീശിയേ.
മരം കടപുഴകി വീണിട്ട്
ആ
ആ ആ
പോസ്റ്റുകൾ ഒന്നായിട്ട് തകർന്നു പോയി.
അപ്പം ഇന്നൊന്നും കറണ്ട് വരെ ഉണ്ടാവില്ല.
അട്ടപ്പാടി
ആ അട്ടപ്പാടി പിന്നെ നോക്കണ്ട, അട്ടപ്പാടി അങ്ങനെ തന്നെ.
ഇനിയിപ്പോ ഒരാഴ്ചക്ക് നോക്കണ്ട. നമ്മളവിടെ ഇപ്പൊ എന്തൊക്കെയാണാവോ.
നമ്മുടെ അവിടെ കല്ലടിക്കോട്.
നമുക്ക് പിന്നെ മീ മീൻ വല്ലത്തുനിന്ന് വരുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല, അങ്ങനെ പ്രതീക്ഷിക്കാം.
ആ എന്താല്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നാല് ദിവസം ഉണ്ടായിരുന്നില്ലേ അല്ലേ കറണ്ട്?
കഴിഞ്ഞല്ല അത് രണ്ടാം കൊല്ലം.
ആ കഴിഞ്ഞ കൊല്ലം നാല് ദിവസം കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല, ആകപ്പാടെ കെതി കെട്ടാക്കണു കഴിഞ്ഞ പ്രാവശ്യം. എന്നിട്ട് അപ്പുറത്ത് ഇവിടെയൊക്കെ ഇപ്പം എന്താണെന്നറിയോ, വെള്ളത്തിന് പോവുക പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും മോട്ടർ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നനയുമ്പല്ലേ ഒരു സുഖം തോന്നുന്നില്ല,
എന്നാ അങ്ങോട്ട് മഴയത്തേക്ക് നിന്നോ.
ഒരു സുഖം തോന്നുന്നില്ലാന്ന്.
അതെ, അത് ശരി. സുഖം തോന്നുന്നില്ല എന്നാ ഞാൻ ഞാൻ വിചാരിച്ചു നല്ല നല്ല സുഖം തോന്നുന്നുണ്ട്.
ആ ആ നല്ല സുഖം, തുണികൾ ഉണങ്ങി കിട്ടാണ്ട്.
ഈ തണുപ്പത്ത് മഴ കൊള്ളാൻ നല്ല സുഖമുണ്ട്.
ആ
മഴയത്തൊക്കെ എന്താ പ്രശ്നം?
ഞങ്ങളുടെ ഈ തുണികളൊന്നും ഉണങ്ങി കിട്ടാത്തത് എന്തൊരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ. ഈ എല്ലാവരുടെ തുണികളും രണ്ട് തുണികളാവുമ്പോൾ തന്നെ ഈ പത്ത് പതിനൊന്ന് പൊന്നൂസിൻ്റെയാണ് പറഞ്ഞാൽ ഒരു ദിവസം നാലഞ്ചെണ്ണം അത് ചാക്ക് പോലെയുള്ള ട്രൗസറുകൾ ഉണങ്ങി കിട്ടണ്ടേ. രാവിലെ ഫുള്ള് നമ്മൾ ഒക്കെ എടുത്ത് വെക്കും, വൈകി രാത്രിയാകുമ്പോൾ ഫുള്ള് എന്താ ചെയ്യാന്നറിയോ, കോലായിൽ കൊണ്ടുപോയിട്ട് വെക്കും. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല.
എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും കാണാത്തല്ലേ,
ആണുങ്ങളായി ജനിച്ചാൽ മതിയായിരുന്നു, എന്ത് സുഖമാണ്.
ഒന്നും അറിയണില്ല അല്ലേ?
ഏ
ഒന്നും അറിയണില്ല പറയാം. എങ്ങനെ സുഖമായിട്ട് കാലുമേ കാലേറ്റി കിടന്നാൽ മതി.
ആ കാലുമ കാല് കയറ്റി പണിക്ക് പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ മിണ്ടാതിരുന്നൂടെ.
പിന്നെ പണിക്ക് പോയാലും സുഖമാണ്.
ഇത് എന്തൊക്കെ നോക്കാം, കുട്ടികളെ നോക്കണം, അടുക്കള പണി ചെയ്യണോ, പുറത്തെ
അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ വീശുണ്ടാവും. നമ്മളിങ്ങനെ കാലുമേൽ കാലേറ്റി വെച്ചിരിക്കുക, ഒരാൾ വീശും, ഒരാൾ പാട്ട് പാടിത്തരും, ഒരാൾ ചോറ് വാരിത്തരും, ഒരാൾ താരാട്ട് താരാട്ട് പാട്ട് പാടിത്തരും, ഒരാൾ ചോറ് വാരിത്തരും.
ആര് എവിടെ
പണിക്ക് പോയാലേ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി.
സമ്മതിച്ചു.
അങ്ങനെ പണിക്ക് പോയാൽ അങ്ങനെയൊക്കെയാണ്, നല്ല സുഖമാണ്.
ഞാനും സമ്മതിച്ചു പറയുക പോരെ. ഏ മറ്റുള്ളവർ എന്ത് ചെയ്താലും വിലയില്ല. നിങ്ങൾ എന്ത് ചെയ്താ?
ആര് പണിക്ക് പോകണവരെന്ത് ചെയ്താലും വിലയില്ലല്ലോ. അല്ലെങ്കിലും പണിക്ക് പോകണ സുഖമെന്നല്ലേ പറയുന്നത്.
ഏ എന്ത് പണിക്ക് പോയി കഴിഞ്ഞ് വന്നാൽ അത് ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ അടുക്കളയിൽ കടന്ന് ഏ
എല്ലാത്തിനും ബുദ്ധിമുട്ട് തന്നെയാണ്. പണിക്ക് പോകുമ്പോൾ പണിക്ക് പോകണതിന് ബുദ്ധിമുട്ടുണ്ടാവും, വീട്ടിലത്തെ കാര്യം ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
കരച്ചിൽ വരുന്നു. ഇതൊക്കെ അറിഞ്ഞിരുന്നോ കല്യാണം കഴിയുന്നതിൻ്റെ മുമ്പേ ബുദ്ധിമുട്ട്?
എന്താ വെള്ളം നിറയാത്ത?
ഏ ഞാൻ വെള്ളം നിറയ്ക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ വെള്ളം നിറച്ചേക്ക് കേട്ടോ.
ഒക്കെ നിറച്ച് വെച്ചോ.
ഉറുമ്പ് കണ്ടോ കൂട് കൂട്ടി ചകിരി പൊളിച്ച് പൊളി ഉറുമ്പേ മഴയല്ലേ, ഉറുമ്പ് കൂ
ഇത് ഉറുമ്പാണോ അതോ ചതലോ? ആ അത് ഉറുമ്പ് തന്നെയാണ്. ഇതെങ്ങനെ ഇങ്ങനെ തേച്ചോടത്തൊക്കെ ഉറുമ്പ് വന്നു?
നല്ല സുഖമുണ്ട്.
അത് നല്ല പണിയെടുത്താറല്ലോ ഇത്രയൊക്കെ മണ്ണവിടെ ഉണ്ടാക്കണമെങ്കിൽ.
ഒരു ചെറിയൊരു ഓട്ടം. പിന്നെന്താ ഉറുമ്പുകൾ കണ്ടമ്മ അടുപ്പിൻ്റെ അവിടെ.
അല്ല കുറേ ഉറുമ്പുകളല്ലേ, എല്ലാവരും ഓരോ ഓരോ പടി മണ്ണ് ഓരോ പൊടി മണ്ണെടുത്ത് പുറത്തേക്ക് ഇട്ടപ്പോൾ ആവാൻ എത്ര നേരം വേണല്ലേ?
ആ ഈ മഴ പെയ്യുമ്പോ അങ്ങനെ
ആള് കൂടുതലുണ്ടാവുകൊണ്ട്
ഉറുമ്പ് കൂ ഇത് മണ്ണെണ്ണ ഒഴിക്കാറുണ്ടോ?
മണ്ണെണ്ണ ഒഴിക്കണ്ട. ആ ഉറുമ്പവിടെ കിടന്നോട്ടെ,
കണ്ണപ്പ അതിനി എന്താ ചെയ്യാ?
ഒന്നും ചെയ്യണ്ട. അവർ കുറേ മടുക്കുമ്പോൾ പൊക്കോളും. അവരെന്ത് ഉദ്ദേശിച്ചിട്ടാണ് പോ അവിടെ കിടന്ന് പണിയെടുക്കണത്? ഒന്നും കിട്ടില്ല എന്ന് മനസ്സിലാവും, പൊക്കോളും.
അവിടെ വെള്ളം ചോറിന് വെള്ളം വെക്കേണ്ടതല്ലേ?
കടിക്കുന്ന ഉറുമ്പല്ലേ
മിറ്റടിക്കാനും കൂടി പറ്റിയിട്ടില്ല കേട്ടോ. കണ്ടോ എത്ര മണ്ണാ.
മണ്ണിൻ ആവോ, കുറച്ചൊന്നല്ലല്ലോ അത്.
ഞാൻ അവിടെയൊക്കെ കളഞ്ഞ് ഞാൻ ഈ തണുപ്പ് കാരണം.
പിന്നെയും വരികയാണല്ലേ.
തണുപ്പ് കാരണം അടുപ്പ് കണ്ടിൽ വന്നിരിക്കുക. മടിയന്മാരിരിക്കുന്ന എവിടെയൊക്കെ കൂട് കൂട്ടാണ്ട്. ആ മഴയത്തിട്ടോ തണുക്കട്ടെ.
ഏ
ആ തണുപ്പ് കൊണ്ടിട്ടേ അടുപ്പ് കണ്ണിയിൽ ചൂട് കിട്ടുമ്പോൾ വന്ന് കൂട് കൂട്ടുമായിരിക്കേ.
കർക്കിടക മാസമായിട്ടേ കർക്കിടക മാസമായിട്ടേ നമ്മളേ എന്താ അമ്പലത്തേക്ക് എവിടെയും പോയില്ലല്ലോ. ഒന്ന് പോണമെന്ന് വിചാരിച്ചാട്ടോ കുട്ടി.
ഇനി പോവാ, കറണ്ടുമില്ല, പണിക്കാർക്കും പണിയാൻ പറ്റില്ല.
ഇനി ഇനി പോവാന്നല്ലേ എന്നാ അതിന്
ഇനിയിപ്പോൾ രണ്ട് ദിവസം സുഖമായിരിക്കും, ആർക്കും ഒരു പരിപാടിയും ചെയ്യാൻ പറ്റില്ല. കറണ്ട് വന്നാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അമ്പലത്തേക്ക് അമ്പലത്തേക്ക് ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പാത്രങ്ങൾ ഇവിടെ നിന്നിട്ടന്നെ കഴുകേണ്ടി വരില്ലേ. കുറച്ച് ഇന്നലെ ഇന്നലെ വൈകുന്നേരത്തെ നമ്മൾ കല്ലടിക്കോട് പോയിരുന്നു കേട്ടോ.
കുളിക്കാൻ വെള്ളം കിട്ടാണ്ട് എവിടേക്കാ പോണ്?
ഞാൻ പറഞ്ഞില്ലേ ഇതാക്കിടാനുള്ള ചെരുപ്പേ ചെരുപ്പില്ല പറഞ്ഞിട്ട് വീട്ടിലിടാനൊരു ചെരുപ്പും ഒക്കെ വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ എന്താ പിന്നെ എൻ്റെ കുങ്കുമം കഴിഞ്ഞിരുന്നു കുറേ ദിവസമായിട്ട് അത് കഴിഞ്ഞിട്ട്.
അവിടെ പോയപ്പോൾ കുങ്കുമം കഴിഞ്ഞ് അപ്പം ഇവിടെ എന്താ കഴിയാ?
അല്ല കുങ്കു കുങ്കുമം കുങ്കുമം കഴിഞ്ഞിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ കുങ്കുമമൊക്കെ വാങ്ങിച്ചു. അവിടെയും കറണ്ട് ഉണ്ടായിരുന്നില്ല. വരുമ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് മക്കൾക്ക് പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്നിരുന്നു.
ആ അവിടുന്നുള്ള കറണ്ട് അവിടേക്ക് വരുന്നത്
അപ്പം പിന്നെ കറണ്ടും ഇല്ലല്ലോ. അപ്പം അവരവിടെ കൊലായിൽ തന്നെ ഇരുന്ന് കഴിച്ച്. ഇന്നലെ പാത്രങ്ങളൊന്നും കഴുകിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കറണ്ടില്ലാണ്ട് ഇങ്ങോട്ട് വരുമ്പോഴല്ലേ ഇവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പേടിയാവും. കണ്ടോ, മഴയത്ത് ഞങ്ങളുടെ ഇതടക്കം വീണ് പൊട്ടി വീണ് ഒക്കെ ഡാമേജായി, ഫുൾ പ്രശ്നമായി,
അതൊക്കെ പൊട്ടി വീണു. ഇനി ആദ്യം കമ്പ് വാങ്ങി, കമ്പ് നല്ല കമ്പ് വെച്ച് കെട്ടണം.
ഫുൾ പ്രശ്നമായി. ഇനി ഇത് മഴയൊന്ന് തോരാണ്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത് മാത്രമല്ല, ഇന്നലെ കാറ്റ് വീശിയിട്ടേ നമുക്ക് പേടിയാവുക. എവിടേക്ക് ഒരു മരമല്ലേ ഇതങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ചുമര്
പേടിപ്പോൾ ഈ തേക്കുന്ന അയ്യ, അതിലാണ് ഇലഭാരം കൂടുതൽ.
അല്ല
അത് ക്ലിക്കനെ പൊട്ടുകതാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ദാവിടേക്ക് അല്ലേ,
അത് നേരെ വീടിന് മേലേക്ക് നിൽക്കണേ ഇനി.
അതൊരു പേടി.
പിന്നെ അത് വെട്ടണമെങ്കിൽ നല്ല വെട്ടുകാരനാണ്, അല്ല പറഞ്ഞു കഴിഞ്ഞാൽ പെര പെര പൊളിക്കും. അത് വെട്ടി താഴ്ത്തി കിട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ സർവീസ് വയർ പോകുന്നുണ്ട്, എല്ലാം കൂടി അതിൻ്റെ ഇടയിലാണ്.
അതല്ല എന്താ നമുക്ക് പേടിയാവണ അതാണല്ലേ. അത് വെട്ടാൻ വേണ്ടിയിട്ട് എത്ര പേരെ വിളിച്ചു പറഞ്ഞിട്ടാ അത് അങ്ങോട്ടാ കിടക്കണതേ. അങ്ങോട്ട് ആ ഒരു കൊമ്പ് വെട്ടി കിട്ടിയാൽ മതി, അവിടേക്കും ഇതാ അവിടേക്കും ഉള്ളത്. എന്താ വെട്ടാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചപ്പല്ലേ ഇപ്പൊ വരാ നാളെ വരാ പറഞ്ഞിട്ടോ.
അത് മഴയത്തെങ്ങനെ മരത്തിന് മേലെ കയറുന്നു.
അതിൻ്റെ മുമ്പ് വേനൽക്കാലത്ത് തന്നെ പറഞ്ഞപ്പോ ഇന്ന് വരാ നാളെ വരാ.
അത് അതിന് റിസ്ക്കാണ്. ആ കൊമ്പ് നേരെ പെരയുടെ മേലേക്കല്ലേ നിൽക്കണത്.
ഇപ്പൊ ഇതെങ്ങനെയാ ഇപ്പൊ ശരിക്കും മുറിച്ചിടുക?
ആ അത് വെട്ട് നല്ല വെട്ടുകാർക്ക് തന്നെ അറിയും. ആ ഞാൻ പറഞ്ഞിട്ടെന്താ കാര്യം. അമ്മ അമ്മ വന്നല്ലോ.
എന്താണ് എന്താണ്
ഏ എന്താണ് കുറച്ച് അങ്ങോട്ട് എന്നെ തള്ളി മറിച്ചിട്ടുണ്ടാ? എന്താണ് എന്താണ് എന്തോ പറയാൻ വന്നാണല്ലോ.
എന്ത് എന്ന്
എന്താണ്? ഏ
ഇല്ല, പാത്രം കഴുകണ സോപ്പ് തരമ്മ അല്ലേ? അവിടെ ഉണ്ടാവുമല്ലോ മുറിച്ചിട്ട്. ഇവിടെ ഇല്ല, അതിലില്ല. ചാക്കിൻ്റെ മുകളിലാട്ടോ പാത്രങ്ങൾ വെച്ചേക്കണേ. അച്ചുവോ, എൻ്റെ അച്ചു ഒഴിവുള്ള സമയമാണോ വെച്ചേക്ക് പാത്രം കഴുകാനൊക്കെ സഹായിക്കട്ടോ. ഉള്ളിൽ നോക്ക്, നല്ല ഇരുട്ട്.
ഉള്ളിൽ പുറത്തൊക്കെ ഇരുട്ട് തന്നെ, മൊത്തത്തിൽ ഇരുട്ട് മൂടിയ പോലെ ഉണ്ട് ഇപ്പോൾ.
എന്താണ്
മൊത്തത്തിൽ ഇരുട്ട് മൂടിയ പോലെ ഉണ്ട് ഇപ്പോൾ.
ഒരു പാത്രം കഴുകുന്ന സോപ്പ് രണ്ട് കഷ്ണാക്കി കഴിഞ്ഞാലേ കുറച്ച് ദിവസം നിൽക്കൂട്ടോ. ഒന്നാണ് പറഞ്ഞാൽ വേഗം കഴിയില്ലമ്മ,
അത് ഈ മഴ പെയ്യുമ്പോ പുറത്തൊക്കെ ഇടുമ്പോ ഇന്നിപ്പോ എന്താ അന്ത്യാമ്പളേക്ക് എത്ര പ്രാവശ്യം പാത്രം കഴുകല്?
പുറത്തിടുകയല്ലേ. അത് ശരി. എൻ എന്താ പണി എന്താ പണി ചോദിക്കും. പാത്രം കഴുകലൊരു പണി തന്നെ.
പണിയോട് പണിയല്ലേ അല്ലേ?
അന്ത്യോളം ഈ പാത്രം കഴുകല് എത്ര പാത്രം കഴുകിയിട്ടും കാര്യമില്ല. പാത്രം കഴുകലും മടിക്കലും ഒരാ ചിലവർക്കില്ലേ.
എന്താ കുഞ്ഞുണ്ണിക്ക് എന്താ എന്താ പറയണ്ടേ? അവനെന്തോ കുറെ നേരം അമ്മ അമ്മ പറഞ്ഞു.
ഓ
പോതപ്പോ
കിച്ചു പുതപ്പ് കൊടുക്ക്. ആ അവൻ്റെ
അവനിപ്പോ പുതപ്പ്
ഉച്ച വരെ
കൊടുക്ക്, പുതപ്പെടുക്ക്.
ഇനി പുതപ്പ് വേണോ? ഏ രാത്രി കിടക്കുമ്പോ പോരെ പുതപ്പ്. എന്താ കുഞ്ഞുണ്ണി നീയേ? ഏ
ഉള്ളടിച്ചോരടി സുകന്യേ.
നല്ല മഴയുണ്ട് പറഞ്ഞ പാത്രം കഴുകാനേ വെള്ളം കിട്ടിയായിരുന്നു. ഇതിപ്പോ മഴയുണ്ടെന്നല്ലാണ്ട് ഇപ്പൊ എവിടെ വെള്ളം?
നല്ല മഴ. ഏ
മഴയുണ്ടെന്നല്ലാതെ എവിടെ വെള്ളം?
എന്നാല് ഇതെങ്കി ഇത് അല്ലേ, പാത്രം കഴുകാനാണ് നമുക്ക് ആകെയുള്ള പ്രശ്നം
ഒക്കൂളുണ്ടോ? ഒക്കൂളില്ലേ? എന്താ ഒക്കൂളുണ്ട്.
സ്കൂളിലായിട്ട് എന്താ കാര്യം?
അല്ലേ? പാത്രങ്ങൾ കഴുകാനാണ് ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ട് കേട്ടോ.
പിടിച്ച് നോട്ടു.
മഴ വന്നു കഴിഞ്ഞാൽ എവിടെയും പോയിട്ട് നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളില്ല. ഇവിടെ തന്നെ പാത്രം കഴുകണം. ഇതൊക്കെ തീരും, ഒക്കെ ശരിയാവും,
തീരും തീരും.
തീരും തീരും. കുറേ
മഴയും വെള്ളപ്പൊക്കം ആയി ഇരിക്കാൻ വീടില്ലാണ്ട് എത്ര ആൾക്കാർ.
എത്ര ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഇപ്പൊ സ്വർഗത്തിലാണ് കേട്ടോ ഇരിക്കണത്. നമുക്ക് എന്നിട്ട് എത്ര കിട്ടിയിട്ടും മതിയില്ല മതിയില്ല എന്നാ തോന്നണത് അല്ലേ?
ഉം അതാണ്.
നമ്മൾ എന്താ ആ അല്ല, ചിലരിനി പറയേ, ഓ നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യണത് അങ്ങനെ ചെയ്യണതെന്ന് പറയണേന് പറയട്ടോ. നമുക്കിപ്പോൾ ഇതെങ്കിലും ഉണ്ട്, ഇതും ഇല്ലാത്തവരെന്താ ചെയ്യുക? അതവിടെ നമ്മുടെ കൊട്ടത്തളം കണ്ടില്ലേ, അവിടെ പോയി കഴുകാനുള്ള മഴ ആയതും കൊണ്ട് പറ്റാത്ത
മഴ നനയുന്ന മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇപ്പൊ അവിടെ കഴുകാൻ സ്ഥലത്തിന് കുറവൊന്നുമില്ല.
സ്ഥലത്തിനൊന്നും കുറവില്ല. അപ്പോൾ ഇവിടെ കഴുകണമെന്ന് മാത്രം. പനി പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കിടന്നാൽ അവിടെ കിടക്കും. അപ്പം അത് കാരണം പിന്നെ
ചക്കയൊക്കെ കഴിഞ്ഞില്ലേ? ഇനി വേണമെങ്കിൽ അവിടെ ടാർപ്പായ കെട്ടാം.
ഏ
ഇനി വേണമെങ്കിൽ അവിടെ ടാർപ്പായ കെട്ടാറിയ ചക്ക കഴിഞ്ഞില്ലേ?
ടാർപ്പായ കെട്ടേ,
ഉം
അവിടെ ടാർപ്പായ കെട്ടാതിരിക്കുക നല്ലത്. എന്താണെന്നറിയോ, അവിടെ ബാത്റൂമിൻ്റെയൊക്കെ അവിടെ അടുത്തായതും കൊണ്ടേ ഈ വെള്ളം നമുക്ക് ഓസ് ഇട്ടിട്ടില്ലല്ലോ, അങ്ങോട്ട് ഓസ് ഇടണം. കൊട്ട
അവിടെ
അതാ ഏട്ടാ കിച്ചുവിനെ
റൂമിൽ കിടക്ക് പോയിട്ടേ ഏട്ടനെ റൂമിലും കിടക്കാൻ സമ്മതിക്കില്ല.
അന്നാ നന്റെ റൂമിൽ പോയി കിടക്ക്.
കിച്ചു വേണ്ട, കിച്ചുവിനെ കരയിപ്പിക്കണ്ട ഏട്ടപ്പോ. കിച്ചുവിനല്ല കുഞ്ഞുണ്ണീനെ കരയിപ്പിക്കണ്ട ഏട്ടാ. കിച്ചുവിനോട് പോയിട്ട് ഒപ്പം കടത്താൻ പറയാ കരയുന്നത്.
നടന്ന നടന്ന കുട്ടി കിടന്ന അച്ഛ വരാ. ഓ എൻ്റെ കുട്ടി എന്തിനാ കരയുന്നു? കിടക്കാൻ നടക്ക് നടക്കാച്ച പറയാ. ആ ആ അങ്ങനെയാണ് കേട്ടനെ കാണിച്ചു കൊടുക്കുക.
ഞാൻ പച്ചം വരും.
കരയരുത് ബാ, കരയരുത് ബാ.
ആ
കിണ്ണത്തപ്പം ഉണ്ടാക്കിയതാട്ടാ. അല്ലേ ചോ പേസ്റ്റ് എടുക്കാൻ നിൽക്കുക. ഞാനും വിചാരിച്ചു ചായ കുടിക്കുമ്പോൾ എന്തോന്നു.
ഇഡ്ഡലി നോക്ക്, എന്ത് ചന്ത, നല്ല വൃത്തിയിൽ കിട്ടി.
ഇഡ്ലിക്ക്
ഇതിന് ചട്നി വേണം. അത് തേങ്ങ അമ്മിയിലരക്കണ്ട മതിയാ.
അരയ്ക്ക അരയ്ക്ക
അത് അരച്ചാ മതി.
അല്ല അല്ല
ഇവനുണ്ട്.
എന്ത് എന്നാ വേണ പാപ്പ
ആ.
എന്നോടല്ല പോവാൻ പറഞ്ഞേ.
ഇതെന്തൊരു ഇരുട്ടാണ് ഇവിടെ.
എന്തൊരു ഇഷ്ടാ ഇതിപ്പല്ലേ. ഇവിടെ മാറ്റിയിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ ഓരോന്ന് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞു വെച്ചാൽ ഓരോരുത്തരല്ലേ എടുക്കുക. അപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കില്ലമ്മ. അതാണ് ഇവിടെ ഒതുങ്ങി ബൈ നേർന്നിട്ടുണ്ടാവും.
അത് രാവിലെ ഒതുക്കി വെച്ചാൽ വൈകുന്നേരം ഒക്കെ അവിടെ നിരന്നിട്ടുണ്ടാവും.
രാവിലെ എല്ലാം കണ്ടോ, അതപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതിപ്പോ ഓരോന്നും തിരയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുകയാണേ.
അപ്പോൾ ഇതിങ്ങനെ വരും.
അപ്പൊ
നമ്മളെത്ര വൃത്തിയിൽ വെച്ചാലും
നമ്മളൊരു സാധനം എടുക്കാൻ പോയി ആ വെച്ചോടത്ത് കണ്ടിട്ടില്ല പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടില്ലേ.
അങ്ങോട്ടും ഇങ്ങോട്ടും കറണ്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കും.
അല്ല കറണ്ട് ഇല്ലാന്നൊക്കെ അറിയാം.
എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ചത് കാണുന്നുണ്ടോ?
ഇവിടെ മറ്റേ ലൈറ്റ് ഉണ്ടായിരുന്നല്ലോ,
അങ്ങനെ ഇഷ്ടല്ലേ.
ഏ
വേറെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല അറിയാ.
അത് കത്തണില്ലേ? ഇതാ ഇപ്പം കണ്ടില്ലേ, ഇത് ഇതിൻ്റെ മോളിക്ക് വീഴും പറഞ്ഞിട്ട് കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു.
ചാർജ് കഴിഞ്ഞിട്ടുണ്ടാവും.
നമുക്കാകെ ഇവിടെ വെക്കാനുള്ള സൗകര്യമുള്ളൂ കേട്ടോ. ഗ്യാസാണെന്ന് വെച്ചാൽ ഇവിടെ വെക്കാനുള്ള സൗകര്യമുള്ളൂ. പിന്നെ ഇവിടെ വെക്കുകയാണെന്ന് പറഞ്ഞാൽ തീരെ വെളിച്ചം കാണില്ല. എല്ലാ സൗകര്യത്തിലും നമ്മൾ അടിക്കും. ഇങ്ങനെയാണ് ഇരിക്കൽ. പിന്നെ ഇത് നമുക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടി വയറും കാര്യങ്ങളൊക്കെ വേണം. നമ്മുടെ അവിടെ കണ്ടില്ലേ ഇരുട്ടായതും കൊണ്ട് ഈ ഒരു വയറും കാര്യങ്ങളൊക്കെ കിടക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് വൃത്തിയാക്കി ഇരിക്കാനുള്ളത് ഇതാ ഇതാണ് കേട്ടോ. എന്താണെന്നറിയോ ഈ ക്ലാസ്സുകൾ.
അതാണ് കേട്ടോ പറഞ്ഞിട്ട് ഒന്നും കാണില്ല അവിടേക്ക്.
ഇത് നമ്മുടെ എന്നാ വടുവപ്പുള്ളി നാരങ്ങ ഇന്ന് അച്ചാറിടാനോ അല്ല, അതാ ഇത് കണ്ടോ,
അതാണ് കേട്ടോ അതാണ് കേട്ടോ എന്ന് പറയുന്നല്ലോ. ഒന്നും കാണില്ലാന്ന് കണ്ടോന്ന് ചോദിച്ചാ ഇവിടെ ഒന്നും കാണില്ല, ഒന്നും കാണില്ല ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ.
എന്നെ കാണുന്നുണ്ടോ? ഇന്ന് പാല് വേഗം തിളപ്പിച്ചേക്കണം, അല്ലെങ്കിൽ എന്താ ഇത് പോവും. എന്തെന്നറിയോ, പാല് കേട് വന്നു.
ഇത്
അതിൽ ലേശം ഉണ്ടായിരുന്നില്ലേ ഇന്നലത്തെ കുപ്പിയിൽ?
ആ അമ്മ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് എടുത്തേക്കാനേ, ഞാനപ്പോൾ എടുത്ത് വെച്ചു.
ഞാൻ പിന്നെ ആ മോര് ഞാൻ പൊട്ടിയില്ലേ ഉറവെടുത്ത് വെക്കണിച്ചിട്ടേ.
ഇതാ ഇത് ഇതാണ് മക്കളെ, ഇതാണ് ഇത് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ.
ചില്ലുകുപ്പിയല്ലേ?
എൻ്റെ അമ്മ പണിയെടുക്കുന്ന
ആ
ചില്ലുകുപ്പിയല്ലേ?
വീട്ടിൽ നിന്ന് കണ്ടോ.
ചോർന്നിട്ട് വെള്ളം വീണിട്ടാ അതൊക്കെ അങ്ങനെ ആയത്. മുട്ടപ്പൊട്ടി.
ഈ അട്ടപ്പെട്ടി ഇങ്ങനെ ഇത് ഈ ക്ലാസ്സുകളൊന്നും ഓരോടത്ത് വെക്കണം. എന്താണെന്നറിയോ, ഇവർ കാണാത്ത രീതിയിൽ എവിടെയെങ്കിലും വെക്കണേ, ഇല്ലെങ്കിൽ ഒക്കെ പൊടിച്ച് തരിപ്പണാക്കി തരും.
എണ്ണം കൂട്ടല്ലോ കുഞ്ഞെ ക്ലാസ്സിൻ്റെ, ഒരു ക്ലാസ്സിന് രണ്ടാക്കും അല്ലേ?
ഏ ഇവിടെ ഇരുപത് ക്ലാസ് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ നിന്ന് ഇരുപതെണ്ണം, ഒന്ന് രണ്ടെണ്ണമല്ല, ഒക്കെ പൊടിച്ച് കളഞ്ഞു.
ആ വല്യമ്മേന്റെ
ഏ
ഞാൻ
അടുത്ത രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചു.
ആ മതി,
ആ രണ്ടെണ്ണം
ഞാൻ എന്നെ ഇട്ടില്ല.
എന്നെ കൊണ്ട് പറ്റും പോലെ നീ പൊട്ടിക്കുക. അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ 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 അതാ.
വേണ്ട, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ അടുക്കി വെക്കാനാടാ. അയ്യോ കുൻ പൊന്നു വേണ്ട വേണ്ട, ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്.
താട്ട്.
വാ അങ്ങോട്ട് വെക്കാനാണതേ.
ഏ
ഔ ഇതെന്താ അത്?
എന്താത്? ഏയ് ടേ
ആ ടേട്ടേ പൊട്ടിക്കാന് ഇന്ന് വേണ്ടാട്ടോ.
ഏ അത് പൊട്ടണത്,
ഏ എന്താത്? അത് പൊട്ടണ ഗ്ലാസ് കുട്ടിക്ക് പൊട്ടിക്കണോ?
ചായ കുടിക്കണതേ പൊട്ടണ ഗ്ലാസ്.
വേണോ? ആ എന്നാ രണ്ടെണ്ണം എടുത്ത് പൊട്ടിച്ചോ.
എങ്ങനെ പൊട്ടുക.
ടേട്ടെ ആ ടേട്ടെ പറഞ്ഞിട്ട് ടേട്ടെ പറഞ്ഞ് പൊട്ടും. കറണ്ടില്ല, അവിടുന്ന് വീണാ പൊട്ടും അല്ലേ?
അവിടുന്ന് വീണാ പൊട്ടൂലേ?
ആ ആ ആ
ഏട്ടാ
ആ കറണ്ടില്ലേ?
ലേറ്റ് കറണ്ടില്ല ഒത്തേ,
അവിടുന്ന് ഇട്ട പൊട്ടും.
അല്ല, അവൻ കറണ്ട് ലൈറ്റ് ഇടാൻ
കറണ്ടില്ലേ?
കറണ്ടില്ലേ?
പറയുകയാണ്.
ആ
അവിടുന്ന് ഇട്ട പൊട്ടേ ഇട്ടാ പൊട്ടും.
ഇതാട്ടാ എത്ര ഇനി ഉണ്ടോ ഉണ്ണിയത്?
ഇല്ല,
അമ്മ ഇവിടെ വെക്കട്ടെ അമ്മ.
അവിടെ ഇരിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എവിടെ വെക്കുന്നത്?
ഇനി അവിടെ
ആ അട്ടപ്പൊട്ടിയൊക്കെ
അതാ
ഇതുണ്ട്,
തീർന്നു.
ഏ
അതാ എന്തൊക്കെയാ വീണ് ഇന്ന്.
അതൊക്കെ നനവ്
വേറുണ്ട്
അതാ
എവിടെ?
കേട്.
അവിടെ.
പുതിയ വീട്ടിലല്ലേ?
ഇതാ
ഇതാ ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണത്, ഇങ്ങനെ പിടിക്കണത്.
വൃത്തിയായി.
പൊട്ടിയത് വൃത്തിയാക്കി.
കണ്ട
എവിടെ പാപ്പ? എവിടെ?
പാമ്പി
പാമ്പി പാമ്പി.
ആ കൂറ
ആ കൂറ കൂറ കൂറ
പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനാറ് ക്ലാസ്സുകളുണ്ട് കേട്ടോ.
സാധനങ്ങൾ പറഞ്ഞു.
പുതിയ വീട്ടിൽ പ്ലൈവുഡ് ബാക്കി വരികയാണ് പറഞ്ഞു വെച്ചാൽ ഇത് കൂടെ ഒരു പ്ലൈവുഡ് അടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നീളത്തിൽ അല്ലെങ്കിൽ ഒരു ചതുരം ബോക്സ് പോലെ എന്നിട്ട് അടിച്ചിട്ട് ഗ്ലാസ്സുകൾ വെക്കാനുള്ളത് ഈ സൈഡിൽ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. തികയോന്നറിയില്ല.
അവിടെ തികയാണ്ടിരിക്കണ്. അതേ പകുതിക്ക് നിർത്തണം പറഞ്ഞിട്ട് നിൽക്കണു.
ഇനി ഷീറ്റ് ഏ
ഇവിടെ വന്ന് അടിക്കണ്. അവിടെ ഉള്ളത് സാധനം തികയാണ്ട് പകുതിക്ക് വെച്ച് നിർത്തണം പറഞ്ഞിട്ട് നിൽക്കണത്.
ഉണ്ടാവില്ല അല്ലേ? ചെറുത്
അതെങ്ങനെ ഉണ്ടാവണ് അവിടേക്കേ തികയാണ്ട് നിൽക്കുമ്പോൾ?
ഇന്നലത്തെ ദോശ കോഴികൾക്ക് പൊട്ടിച്ചതാണ്.
ഇന്നലത്തെ ദോശ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ദോശ.
അത് ഉണ്ടാവാറില്ല. ഇന്നലെ എന്താണാവോ കുട്ടികളൊന്നും ഉച്ച കഴിഞ്ഞിട്ട്.
എന്താ കുഞ്ഞ് ദോശ തിന്നാഞ്ഞ്?
അത് ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ട് പലഹാരം ചായക്ക്
അതിന് രാവിലെയും തന്നെ ആരാ എല്ലാവരും ഇന്നലെ കഴിച്ചില്ലേ?
ആ ആ അപ്പോൾ പലഹാരം വേണ്ടാണ്ടേ അവസാനം.
ദിവസം ഉണ്ടാക്കിയ നമ്മുടെ വീട്ടിലത്തെ അവസ്ഥ ഇതാണ്. എന്നെങ്കിലും ഒരു ദിവസമേ പാടുള്ളൂ അല്ലമ്മ. ഞാൻ ആ എന്നെങ്കിലും ഒരു ദിവസമാണ് പറഞ്ഞാൽ ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല.
അപ്പോൾ പറയാണ്ടേ
ദിവസം പലഹാരം ഉണ്ടാക്കി ഏതൊരു വീട്ടിലും അങ്ങനെ ഉണ്ടാവുക. നമ്മൾ രണ്ടെണ്ണം വെച്ച് മൂന്നെണ്ണം വെച്ച് ഞാൻ പിന്നെ കഞ്ഞി കേട്ടോ കുടിച്ചത്. ഞാൻ ചോറുണ്ട്. എനിക്ക് ഈ ദിവസം പലഹാരം എനിക്ക് തീരെ പിടിക്കില്ല. ആ
എല്ലാവരും കഴിക്കാച്ചപ്പം നല്ല അത് തികയില്ല. അതെല്ലാവരും കഴിച്ചിട്ടില്ല, അതുകൊണ്ടുണ്ടായതാണ്.
ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാലും കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാട്ടാ.
കറണ്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ?
ഏ
മണ്ണെണ്ണ വിളക്കല്ലേ, എന്ത് തന്നെ വിളക്ക് കത്തിച്ചിട്ടും വെളിച്ചല്ലാണ്ടല്ലേ.
വെളിച്ചില്ലാത്ത. പക്ഷേ ഇത് എനിക്ക് സത്യം പറയാ ഇതൊരു രസമായിട്ടാണ് തോന്നുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നമ്മളൊക്കെ ചെറുതാവുമ്പോൾ എന്തായിരുന്നു, ഈ മണ്ണെണ്ണ വിളക്ക് തന്നെയല്ലേ.
എന്ത് രസം അന്ന്. എങ്ങനെ ഇപ്പം ആലോചിക്കുമ്പോൾ എങ്ങനെ വന്നത് ഈ മണ്ണെണ്ണ വിളക്കിലൊക്കെ ജീവിച്ചായിരുന്നു. ഇങ്ങനെ വെളിച്ചില്ലാണ്ടേ ഒക്കെ എങ്ങനെ
അതാ ശരിക്കും പറഞ്ഞാൽ അതായിരുന്നു നല്ല കാലല്ലമ്മ.
ഈ ആകെ മൂന്നോ നാലോ മൂന്നോ നാലോ ആ നാല് വിളക്കുണ്ടാവും.
കൂട്ടാനവിടെ പറഞ്ഞു.
ആ നാല് വിളക്ക് കത്തിച്ചിട്ടല്ലേ കഴിഞ്ഞായിരുന്നു. ഇത്ര വെളിച്ചില്ലാണ്ടത് എങ്ങനെ?
അല്ല, മൂന്ന് വിളക്കൊക്കെ എവിടെ ഉണ്ടാവുക? രണ്ട് വിളക്ക്. എൻ്റെ വീട്ടിൽ രണ്ട് വിളക്കേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കുപ്പിയില്ലേ, കുപ്പിയുടെ വിളക്ക്, മണ്ണെണ്ണ ഒട്ടുന്ന കുപ്പിയില്ലേ, ആ അങ്ങനെ.
ആ കുപ്പിയുടെ വിളക്കൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നാല് വിളക്ക് എന്നേ.
എന്നിട്ടോ ഈ വിള
കുപ്പിയുടെ വിളക്ക് തന്നെ ഉണ്ടാകുന്നുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെയുള്ള വിളക്കൊന്നും ഉണ്ടാകുന്നില്ല. ഒക്കെ കുപ്പി വിളക്ക് തന്നെ.
ഇതല്ലേട്ടാ കോട്ടുറുമ ഈ അടുത്ത വീട്ടിൽ അടുത്ത തൊടിയിൽ റബ്ബർ തൊടിയായിട്ട് അവിടെ വളമിടാൻ വേണ്ടിയിട്ട് വളം കൊണ്ടുവന്ന് വെക്കും. ഇതിൽ ഈ കോട്ടുറുമ നിറഞ്ഞിട്ടേ ഈ വളത്തിൽ എൻ്റെ ദൈവമേ ചോറുണ്ണാൻ പറ്റുമോ നമുക്കൊന്ന്?
എൻ്റെ വീട്ടിൽ ഓട്ട് വിളക്കുണ്ടായിരുന്നു.
അതെ, അലു അലുമിനിയത്തിൻ്റെ വിളക്കുണ്ടായിരുന്നു, ഓട്ട് വിളക്കൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ.
എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ അമ്മ എൻ്റെ വലിയേട്ടനെ പ്രസവിച്ച് വരുമ്പോൾ ഓട്ട് വിളക്ക്, ഈ വിളക്കില്ലേ
അങ്ങനെയൊക്കെ കൊടുക്കുന്ന
എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ.
എന്റെ വീട്ടിലുണ്ടായിരുന്നു.
എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എന്ത് ഓട്ട് വിളക്കൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇവിടെ അലുമിനിയം വിളക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, അലുമിനി
ആ
എന്താ
എന്തേ
അവിടെ അലുമിനിയം വിളക്കല്ല, അവിടുത്തെ ഓട്ട് വിളക്ക്. ഇത് അമ്മൂനെ പ്രസവിച്ച് വരുമ്പോൾ വീട്ടിൽ നിന്ന് തന്ന വിളക്കാണ് കേട്ടോ ഈ വിളക്ക്. ഞങ്ങളുടെ നാട്ടിൻ പുറത്തുള്ള ചില ചില ആചാരങ്ങളാണ് ഈ പ്രസവിച്ച് വരുമ്പോൾ കുറേ പാത്രങ്ങൾ തരിക, കുറേ ഓട്ട് പാത്രങ്ങൾ തരിക, എന്നിട്ട് അതൊക്കെ കുറേ മുക്കിലിടുക.
അപ്പൊ സുകന്യയുടെ മണ്ണെണ്ണ വിളക്ക് അവിടെ
അവളുടേതാ അതിൻ്റെ പിടിയിതാ, അവളുടെ പൊട്ടി ഇതാണ്ടോ, ഇതാ അവളുടേതാ പിടിയിതാ, ആ ഉണ്ട സാധനം കാണാനില്ല.
പിടി മാത്രമുള്ളൂ, ഇരു ഇരുത്തം മാത്രമേ ഉള്ളല്ലോ. എണ്ണ ആ അവിടെ അവിടെ ഉണ്ടാവും. ആ അതിലാ ഉണ്ട സാധനം എപ്പോഴും അഴിഞ്ഞു വീണതിലല്ലേ.
ആ അവളുടെ തന്നെ.
അതാ
ഇല്ല.
അങ്ങനെ നമ്മുടെ
അവർക്കിപ്പോ ആവശ്യം ഉണ്ടായിട്ടല്ല, അവര് നോക്കാണ്ടാണ്.
ഇതിൽ പറങ്കിയണ്ടിയാണ് കേട്ടോ. ഇത് രണ്ടും കണ്ടോ, പറങ്കിയണ്ടിയാണ്. ഒന്നിൽ കോറയാണ്, ഒന്നിൽ പറങ്കിയണ്ടിയാണ്.
എന്തായാലും അവിടെ തന്നെ വെച്ചോ, പറങ്കിയാലും ശരി, എന്ത് എന്ത് സ്വർണ്ണ കെട്ടിയാലും ശരി, ഇപ്പോഴൊന്നും കാണില്ല.
എന്താണ്ടോ ഇപ്പൊ കണ്ടില്ലേ, കണ്ടോ നീറ്റായി കിടക്കും.
എന്ത് കാരണം വരുമ്പോൾ കാണാം.
ഇതാ കാണിച്ചു കൊടുക്കും.
എന്ത് കാണിച്ചു കൊടുക്കണം, ഇവിടെ നോക്കി കാണണ്ടേ.
ഇനി സുകന്യ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇവിടെ ഒരു പാത്രം
ആ അടു അടുക്കളയിൽ ഇത് അവിടെ അങ്ങനെയല്ലേ,
ഒക്കെ ശരി, നമ്മുടെ മക്കളോ
മക്കൾ മക്കളെടുക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും ഒരാൾ
ഇതവിടെ സുകന്യ നിൽക്കണതിൻ്റെ അവിടെ അങ്ങനെ കയറി കിട്ടുക, അപ്പുറം വരെ പ്രവേശനമുള്ളൂ, ഇപ്പുറത്തേക്ക് ഒരാൾ കടക്കരുത് കണ്ടിട്ട്.
അങ്ങനെയല്ല ഏട്ടാ, മൂന്നാളില്ലേ, ഒരാളല്ലെങ്കിൽ ഒരാൾ നോക്കുക.
ആ ആ പാത്രത്തിൻ്റെ അടുത്ത് തന്നെ ഒരാൾ നിൽക്കേണ്ടി വരും അനങ്ങാണ്ട്.
എന്താ താട്ടാങ്ങളങ്ങനെ
ഒരാളെ ഒരു സാധനം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ ഈ മക്കളോടത്ത് ഈ പറഞ്ഞ ചിട്ടൊന്നും നടക്കില്ല, എടുത്തോടത്ത് വെക്കില്ല. കിച്ചൺ കണ്ടില്ലേ, പേസ്റ്റ് എടുത്തിട്ട് അവിടേക്ക് പോകും, പേസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇടും. പിന്നെ അത് എടുത്ത് വെക്കണ ഒരാൾ, അതല്ലേ പേസ്റ്റ് പിറ്റേ ദിവസം രാവിലെ കിടന്ന് വട്ടം തിരിഞ്ഞ് എടുക്കുമ്പോൾ.
ശരി. അതിന് അനിയേട്ടൻ രാവിലെ ഒന്ന് മിരട്ടി വിട്ടിട്ടില്ല കേട്ടോ. ഒരു സാധനല്ലേ വെച്ചോടത്ത് കാണില്ല, നിങ്ങളെന്താ ചെയ്യണെന്ന് പറഞ്ഞിട്ട്.
അതിപ്പോൾ നമ്മൾ പറയുമ്പോൾ പറയുക, അവരത് കേൾക്കുക. കുറച്ച് കഴിഞ്ഞാൽ അപ്പോൾ അന്ന് പിറ്റേ ദിവസം ഓർമ്മയുണ്ടാവും, അതിൻ്റെ പിറ്റേ ദിവസം അവരത് മറക്കുകയും ചെയ്യും.
നമ്മൾ ദിവസം ഇതൊക്കെ രാവിലെ ചെയ്യണത് തന്നെയാണ്. പക്ഷെ അത് ചിലപ്പോൾ നമുക്കത് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, ചില സമയത്ത് അത് തിരക്കായി പോയിട്ടുണ്ടാവും, അത് കാരണം പറ്റില്ല. ദിവസം അമ്മേ ദിവസം അടിച്ചോരി തുടച്ചിട്ടും പാത്രങ്ങൾ കഴുകിയിട്ടും അവിടെ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടൊക്കെ ചെയ്യണത് തന്നെയാണ്.
അവിടെ കണ്ട അങ്ങനെ കാര്യം കേട്ടോ വിളക്കിൽ.
എന്നാലും നമ്മളെ മാത്രം പറയും ഇതൊരു പഴയൊരു വീടായതും കൊണ്ട് എത്ര ചെയ്താലും അപ്പം അത് ഇങ്ങനെ അല്ല, ഈ ഗ്യാസ് സ്റ്റൗവൊക്കെ ഇങ്ങനെ നമ്മൾ ദിവസം കഴുകിയിട്ടില്ല പറഞ്ഞാൽ തുടച്ചിട്ടില്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഈ വൃത്തിയിൽ ഇങ്ങനെ കിടക്കുമോ?
ചേട്ടാ പഴയ വീടാണ്, കുട്ടികളും മക്കളും എത്രയുണ്ട്. അത് വീട്ടിലൊന്നോ രണ്ടോ മക്കളുള്ളവർക്ക് സുഖമാണ്, അവർക്ക് കുഴപ്പമില്ല.
ഇല്ലല്ലോ.
അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. ഇതിപ്പോൾ അതല്ല, ഇത് ഒരാളത്ത് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ചെയ്യില്ല.
ഏ
അടുത്ത ബാക്കിയുള്ളവർ വന്നിട്ട് ചെറിയവർക്ക് പറഞ്ഞാൽ എന്ത് മനസ്സിലാവണ്?
ഇതാണ്
അവരത് അങ്ങെടുക്കും ഇങ്ങെടുക്കും, അവർക്കിപ്പോൾ അതൊന്നും വിഷയമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല.
വന്ന് കണ്ടവർക്കറിയാം, വീഡിയോയിൽ കാ
കണ്ടിട്ട് നമ്മുടെ ഇവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് നമുക്കല്ലേ അറിയൂ.
നമുക്ക് അല്ലാതെ ഇനിയിപ്പോൾ ഇത് കാണിക്കണം.
പട്ടാള പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് തൊഴിൽ കൊടുക്കേണ്ട പട്ടാള ചിട്ട പഠിപ്പിച്ച് വടി കൊണ്ട് ഏത് സമയം പിന്നെ നടക്കാൻ പറ്റും.
അവരുടെ ഒരു പ്രായം ഇപ്പം അങ്ങനെയല്ലേ അമ്മ?
അവർ കുറച്ച് കഴിയുമ്പോഴൊക്കെ ഒക്കെ മനസ്സിലാക്കിയൊക്കെ ചെയ്തോളും. അങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാവരും.
കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചീശെ കുറച്ചീശെ ഉള്ളത് എടുത്ത് വെച്ചതാണ് കേട്ടോ, കോഴികൾക്ക് തിന്നാൻ കൊടുക്കാൻ. അതൊരു പാത്രത്തിലാക്കി, കൊ ഒന്നൊരു പാത്രത്തേക്ക് നാളെ ഒരു പാത്രത്തേക്ക്. പിന്നെ ഇത് ഗോതമ്പ് ഗോതമ്പും ഗോതമ്പ് പൊടിയാണ്, അതും കോഴികൾക്ക് കൊടുക്കാനുള്ളതാണ്. എന്താണെന്നറിയോ, നമ്മുടെ സൗകര്യത്തിന് ഓടി വരിക കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. മഴ വരുന്നുണ്ടല്ലമ്മ,
ഇന്നലെ
മഴ പെയ്യട്ടെ.
വീഡിയോ നിർത്തിക്ക, ഫ്ലാഷ് എടുത്തിട്ട് ഫ്ലാഷ് ഇട്ട് എടുക്കാനുള്ള ചാർജില്ല ഫോണിൽ.
ഇതാ അപ്പോൾ ഇത് കൂടി വയ്ക്കട്ടെ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലത്തെ ധാന്യം. തുടയ്ക്കണം, കറി വെക്കണം.
ഇന്നത്തെ അവസ്ഥ ഭയങ്കര മോശമാണല്ലോ.
ഏ
എല്ലാം കൊണ്ടും വീഡിയോ എടുത്തിട്ട് എന്നുള്ളത് അപ്ലോഡ് ചെയ്യാനും പറ്റില്ല ഇപ്പം.
അമ്മ പറയുന്നത് കേട്ടോ നിങ്ങൾ, ഇനിയിപ്പോൾ വീഡിയോ എടുക്കലൊന്നും പറയാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു കറണ്ടില്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അമ്മ ഇതാ ദോശയുടെ കൂടെ കോഴികൾക്ക് ഇട്ട് കൊടുത്താൽ മതി ഗോതമ്പ് പൗഡർ. അമ്മ ഞങ്ങളിങ്ങനെ മുക്കാ ഭാഗം എടുത്തിട്ട് അവിടെ വെക്കിട്ടോ. അപ്പം പിന്നെ റേഷൻ കടയിലത്തെ ചിലതിങ്ങനെ പൂത്തിട്ടുണ്ടാവില്ലേ, അപ്പം അതങ്ങനെ ചിലപ്പോൾ ഞാനൊരു പാക്കറ്റ് പൊട്ടിക്കും, അമ്മയൊരു പാക്കറ്റ് പൊട്ടിക്കും. കണ്ടിട്ടുണ്ടാവില്ലേ രണ്ട് പേരും പൊട്ടിക്കുന്നത്. അതും കൊണ്ട് അങ്ങനെ രണ്ടെണ്ണം വരുന്നതാണ് കേട്ടോ. ഇതാ ഈ അച്ചാറിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്, രണ്ട് മൂന്നാല് ദിവസമായി. അപ്പോൾ ഇവിടെ മാങ്ങച്ചാറുണ്ടായിരുന്നു. പിന്നെ ഇനി ഇന്ന് മാങ്ങച്ചാറ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് അച്ചാറിട്ടാൽ മതി. വടുവപ്പുളി ഇന്നിപ്പോൾ ഇനി അരി അരയ്ക്കാനൊന്നും ഉണ്ടാട്ടമ്മ, നാളെ ഉപ്മാവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. രാവിലെ എൻ്റെ അമ്മ പറയേ ദിവസം ഇപ്പം ഇഡ്ഡലിയും ദോശ തന്നെ, ഇഡ്ഡലിയും ദോശ തന്നെ തന്നെയാണ്.
ദിവസം കഴിച്ചാലും കേടില്ല.
ഒന്നല്ലെങ്കിൽ പൊറോട്ട ഇപ്പോഴത്തെ മക്കളുടെ, അല്ലെങ്കിൽ ബിരിയാണി, ഇല്ലെങ്കിൽ കുഴിമന്തി. ഞാൻ അരി വാങ്ങി വെച്ചൊക്കെയാണ് കുഴിമന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നാളെ ഉള്ളു ഉണ്ടാക്കുക വിചാരിച്ചിട്ട്. എൻ്റെ അപ്പോൾ കുഴിമന്തി കടയിൽ നിന്ന് ഇന്നലെ പോകുമ്പോൾ തന്നെ പറഞ്ഞു കുഴിമന്തി ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് വരുമോ ചോദിച്ചു. അവിടെ കറണ്ടില്ലാണ്ട് ഞങ്ങൾ പൊറോട്ട വാങ്ങിയിട്ട് വന്നു. എന്നിട്ട് ഇന്നലെ പൊറോട്ട കഴിക്കുക ചെയ്തതേ.
ഉം.
അടിച്ചോരിട്ട നമ്മുടെ ഇതാ എത്രത്തോളം വൃത്തിയായി കിടക്കണുണ്ട് എന്ന് കാണുന്നില്ല കേട്ടോ എനിക്ക്,
ഉം, ഉം. ഇനിയിപ്പോൾ അത് നല്ല വെളിച്ചത്തിൽ കാണാം. ഇതാ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
ചെറുതായത് കൊണ്ട്.
ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം
ദിവസം രാവിലെ ഇതാണ് പണി. പക്ഷേ ദിവസം രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലാസ്സുകൾ അടുക്കി വെച്ചിരുന്നില്ല കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ നമ്മളിങ്ങനെ ചെയ്തിരുന്നു. ഇതാണ്ടില്ലേ, ഇനി നമ്മൾ കൂട്ടാനൊന്നും വെക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ. ഇങ്ങനെ വെക്കും. അത് കഴിഞ്ഞാൽ കുട്ടികളുടെ വക അവരുടെ ഒരു പലഹാ എന്തെങ്കിലും ഇനിയിപ്പോൾ ഒന്ന് ക്ലാസ് ഇല്ലാതിരിക്കില്ലേ. ആ ഇനി പിന്നെ ഇത് ഞാൻ അവിടെ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഉള്ളിയൊക്കെ എന്താണെന്നറിയോ, ഈ ഇവിടെ വെക്കണത് ഫ്രിഡ്ജിൽ ഉരുളക്കിഴങ്ങും ഉള്ളിയും വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഇടുക. അപ്പോൾ അത് ഒരു എന്താ ഇങ്ങനെ ചാക്കോ കവറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലിടാം.
അപ്പോഴേ നമ്മുടെ വൃത്തിയാക്കണ വീഡിയോയും വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഇനി വരാൻ പറ്റുമോയെന്നും അറിയില്ല, കാരണം കറണ്ടിൻ്റെ കാര്യം വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത്
ഇപ്പം നാളെ തന്നെ വീഡിയോ ഇടാൻ പറ്റുമോ? ഇന്ന് ഇനി വേറെ വീഡിയോ എടുക്കാനോ നാളെ എടുക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല ചിലപ്പോൾ.
പറ്റുമോന്നൊന്നും അറിയില്ല കേട്ടോ. ഒക്കെ കറണ്ട് വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.